ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര സ്വർണ്ണങ്ങളൊക്കെ ഒരു സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതൊക്കെ നിന്റെ അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്നതാണ്, ഇത് അദ്ദേഹത്തിനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നെ എനിക്കിതെന്തിനാണ് എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കയ്യിൽ ആ സ്വർണ്ണങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് കണ്ണ് നിറയാണ് സുധിയുടെ. പെട്ടെന്നാണ് സുധി തന്റെ കഴുത്തിൽ കിടക്കുന്ന മാലൊക്കെ കണ്ടത്. അപ്പോൾ വേഗം തന്നെ ആ മാല ഊരിങ്ങായിട്ട് സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതും നീ വിറ്റോ എന്ന് പറയുന്നുണ്ട്. കൂടെ തന്നെ കയ്യിൽ കിടക്കുന്ന രണ്ട് മോതിരമുണ്ട്, രണ്ട് കയ്യിലും രണ്ട് മോതിരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് മോതിരങ്ങളും സച്ചിയുടെ കയ്യിലേക്ക് ഊരി കൊടുക്കുകയാണ്. ഇതും കൂടെ വിറ്റോ, ഇത് രണ്ടും കൂടെ വിറ്റോ, വിറ്റിട്ട് വേഗം തന്നെ പൈസയായിട്ട് വായോ എന്നൊക്കെ പറയാണ് കേട്ടോ. കണ്ട എല്ലാവരുടെയും കണ്ണ് നിറയാണ്. സച്ചി കണ്ണ് നിറഞ്ഞുകൊണ്ട് തന്നെയാണ് അത് സ്വർണ്ണമൊക്കെ വാങ്ങുന്നത്. ഇതേ സമയം ആകെ വിഷമിച്ച് നിൽക്കുന്ന ശ്രുതി തന്റെ കയ്യിലെ വള ഊരാണ്. എന്നിട്ട് ഇതും കൊണ്ടുപോയിക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയും വേണ്ട, ഇത് മതിയാവും എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോകാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നീട് രവി ഇങ്ങനെ ഓക്സിജൻ ഒക്കെ കൊടുത്ത് ഇങ്ങനെ കെടുത്തുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൗണ്ടറിൽ പോയിട്ട് സച്ചി ഇങ്ങനെ പൈസ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ ക്യാഷ് കൗണ്ടറിൽ പോയിട്ട് ബില്ലടച്ചോളാനൊക്കെ പറയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് രേവതി ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ശ്രീകാന്ത് ഓടി വരികയാണ് അവിടേക്ക്. ശ്രീകാന്തിനെ കാണുമ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മേ അമ്മേ, അച്ഛൻ എന്ത് പറ്റി അമ്മേ, എനിക്ക് അച്ഛനെ കാണണം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ചന്ദ്രന്റെ അടുത്തേക്ക് ഓടി വരികയാണ് കേട്ടോ. ഐസിയുവിന്റെ അടുത്തേക്കൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര വന്നിട്ട് പറയണേ, നീയോ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കണം. അമ്മേ അമ്മ എന്താ അങ്ങനെ ചോദിക്കുന്നത്, എനിക്ക് അച്ഛനെ കാണണം എന്ന് പറയാനുണ്ട്. അച്ഛൻ എന്ത് പറ്റി എന്ന് പറയാണ്. അപ്പോൾ രേവതിയല്ല, നമ്മുടെ ചന്ദ്ര പറയാണ്, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. ശ്രുതി പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നീ കാരണമാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അച്ഛൻ ഈ ഒരു അവസ്ഥ വരാൻ കാരണം നീയാണ്, നീ ഈ ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മേ അമ്മേ അമ്മ എന്നോട് ക്ഷമിക്കുക അമ്മേ എന്നൊക്കെ പറയുന്നു. നീ ഇനിയൊന്നും പറയണ്ട, ഒരുത്തിനെ കൂട്ട് പിടിച്ച് നീ എല്ലാം ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ചന്ദ്ര ഇങ്ങനെ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ, സച്ചിയല്ല നമ്മുടെ ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ അച്ഛനെ കാണുമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് സച്ചി വരികയാണ്. സച്ചിക്ക് ശ്രീകാന്തിനെ കണ്ടതോടുകൂടി തന്നെ ആകെ കലിയിളകാണ്. വേഗം തന്നെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയാണ്. എടാ നീയോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ശ്രീകാന്തിനെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നീ എന്തിനടാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്റെ അച്ഛനെ ഒന്ന് കാണണം ചേട്ടാ, സച്ചിയേട്ടാ എനിക്ക് അച്ഛനെ ഒന്ന് കാണണം, ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ സച്ചി പറഞ്ഞിട്ട് ഇല്ല, അദ്ദേഹത്തെ നീ കാണൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞ, സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്ക് സച്ചിയേട്ടാ, എനിക്ക് അച്ഛനെ ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറയാണ്. എടാ അച്ഛനോട് സ്നേഹം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു, ഒരിക്കലും നിന്നോട് ഞാൻ ക്ഷമിക്കൂല, നിനക്ക് കൂട്ടു നിന്നവരോടും ഞാൻ ക്ഷമിക്കൂല എന്നൊക്കെ പറയാണ് കേട്ടോ. ശ്രീകാന്ത് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്ക് സച്ചിയേട്ടാ എന്ന് പറയും. പക്ഷേ സച്ചി ശ്രീകാന്തിനെ പിടിച്ച് വലിച്ച് തള്ളിയിടാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയൊക്കെ വന്ന് പിടിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട് വേണ്ട സച്ചി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ കയ്യിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ശ്രീകാന്ത് ക്ഷമ കെട്ടിട്ട് തൊട്ടു പോകരുത് തന്നെയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് പറഞ്ഞിട്ടുണ്ട് സച്ചിയേട്ടാ എനിക്ക് അച്ഛനെ ഒന്ന് കണ്ടാൽ മതി, പട്ടിയെ തല്ലുന്ന പോലെ സച്ചിയേട്ടൻ എന്നെ തല്ലില്ലേ, എന്നിട്ടും സച്ചിയേട്ടന് ദേഷ്യം മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ സച്ചി പറഞ്ഞിട്ടുണ്ട്, ഇല്ല, നിന്നോട് എനിക്ക് എന്റെ ദേഷ്യം മാറൂല, നിന്നെ ഞാൻ അച്ഛനെ കാണാൻ അനുവദിക്കൂല. എടാ, നീ കാരണം എന്തൊക്കെ സംഭവിച്ചു. ദേ നീ നിൽക്കുന്നവനുണ്ടല്ലോ, ഇവൻ ഒളിച്ചോടി പോയപ്പോഴേ അച്ഛന്റെ പണം മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ നീ അച്ഛന്റെ എല്ലാം നഷ്ടപ്പെടുത്തി. കള്ളന്മാരുടെയും കൊലപാതകളുടെയും കൂടെയാണ് അച്ഛൻ അന്ന് സ്റ്റേഷനിൽ കിടന്നത്. അതൊക്കെ നീ കാരണമാണ്, അച്ഛന്റെ എല്ലാം നശിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് സച്ചി വീണ്ടും ശ്രീകാന്തിനെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കാണാൻ നീ ഒരിക്കലും അദ്ദേഹത്തെ കാണില്ല, നീ അദ്ദേഹത്തെ മാത്രമല്ല ഈ നിൽക്കുന്നവരാരെയും നീ കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് കരഞ്ഞുകൊണ്ട് ചന്ദ്രൻ എടുത്ത് വന്നിട്ട് പറയാം, അമ്മേ അമ്മേ അമ്മേ, ഈ സമയത്ത് അമ്മയ്ക്ക് പൈസ ആവശ്യം ഉണ്ടാവില്ലേ അച്ഛന് വേണ്ടിയിട്ട്, ഞാൻ എന്റെ കയ്യിൽ പൈസ ഉണ്ട് അമ്മേ, ഞാൻ തരാം എന്നൊക്കെ പറയാണ് കേട്ടോ. നേരെ സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട, നിന്റെ ഒരു പൈസയും വേണ്ട, ഒന്നും വേണ്ട. ഇതേ കണ്ടില്ലേ, ഞാൻ എന്റെ കാറ് വിറ്റു, കാറ് വിറ്റിട്ട് അച്ഛന് വേണ്ടിയിട്ട് ഓപ്പറേഷനുള്ള പൈസ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ നിന്റെ അമ്മയുടെ കൈയും കഴുത്തും കാലും കാതൊക്കെ നോക്ക്, കണ്ടില്ലേ, അവരുടെ എല്ലാ സ്വർണങ്ങളും പണയം വെക്കാൻ നിന്നതേ ശ്രുതി മാല ഊരിത്തന്നു, അതൊക്കെ മതി, അല്ലാതെ നിന്റെ പിച്ചക്കാശ് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാണ് സച്ചി. ആ പൈസ കൊണ്ടുപോയി നീയും നിന്റെ ഭാര്യയും കൂടിയിട്ട് സുഖമായിട്ട് ജീവിച്ചോ, പോയിക്കോടുന്നെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എനിക്ക് എന്റെ അച്ഛനെ കണ്ടേ മതിയാവും എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ സച്ചിയുടെയും ശ്രീകാന്തിന്റെ ഇടയിലേക്ക് ചന്ദ്ര കയറി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല, നീ അദ്ദേഹത്തെ കാണില്ല, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകാൻ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് കരയുന്നുണ്ട് രേവതി. പക്ഷേ രേവതി ശ്രീകാന്തും തമ്മിൽ കാണുന്നില്ല. ഇതേ സമയം രവിനെ എല്ലാവരും കൂടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ കൂടെ രേവതി ഓടുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ മറിഞ്ഞ് നിൽക്കുന്നുണ്ട്. എല്ലാവരും കൂടിയിട്ട് ശ്രുതി നമ്മളെ രവിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഈ പ്രൊസീജിയറിന് എത്ര സമയമാവും ഡോക്ടറെ എന്ന് ചോദിക്കുമ്പോൾ 2 മണിക്കൂർ ആവുമെന്ന് പറയാൻ കേട്ടോ. അതിനുശേഷം സച്ചി പറയാണ്, അതെ ഞാൻ ഈ സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് വരട്ടെ, എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചിലവുകളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് പോകാണ് കേട്ടോ. ശ്രുതി നീ അച്ഛന്റെ അടുത്തുനിന്ന് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് പുറത്തേക്ക് സച്ചി പോണ കാണുമ്പോൾ തന്നെ രേവതി അവിടെ നിന്ന് ഒളിച്ചും കണ്ട് ഓടി മാറി വേറൊരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ രേവതി ഒന്നും കാണാതെ ആ ഒരു സ്വർണ്ണമൊക്കെ വിൽക്കാനായിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് ചന്ദ്ര കരഞ്ഞിരിക്കുകയാണ്. കരഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് എവിടേക്ക് പോകാൻ പോകുമ്പോൾ ശ്രുതി ചോദിക്കുന്നു, ആൻറ്റി ആൻറ്റി എങ്ങോട്ടാ? ഞാനിവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, തൊഴുതിട്ട് വരാം, ഞാനും വരുന്ന ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂടെ ചെല്ലുന്നുണ്ട്. ഇതേ സമയം ആ ക്ഷേത്രത്തിൽ രേവതി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അച്ഛൻ ഒരാൾക്കും ഒരു ഉപദ്രവം ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു പാവാണ് എന്റെ അച്ഛൻ, എന്റെ അച്ഛനെ രക്ഷിക്കണേ, സച്ചിയേട്ടനും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്, അദ്ദേഹത്തിനും കാവലായി നിൽക്കണേ, എല്ലാ ദുഃഖങ്ങളും എനിക്ക് തന്നേക്ക്, ഞാൻ സഹിച്ചോളാം, അവർക്കൊന്നും ഒരു ആപത്തും വരുത്തല്ലേ എന്നൊക്കെ പറയാനായിട്ട്. എന്നിട്ട് ഇങ്ങനെ രേവതി ചന്ദനം തൊടുന്ന സമയത്ത് പെട്ടെന്ന് അവിടേക്ക് ശ്രുതിയും ചന്ദ്രയും കൂടെ വരുന്ന കാണുമ്പോൾ രേവതി അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. രേവതി ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കിൽ വന്ന് നിന്നിട്ട് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
കരയുന്ന കാണുമ്പോൾ ശ്രുതി എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആൻറ്റി ആൻറ്റി കരയല്ലേ, അങ്കിളിനൊന്നും സംഭവിക്കൂല, നമ്മൾക്ക് അർച്ചന എഴുതിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറയാണ്, ശ്രുതി ഞാൻ അദ്ദേഹത്തിനായിട്ട് ഒരുപാട് വഴക്കടിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിനെ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്നെ ശകാരിക്കുന്നല്ലാതെ അദ്ദേഹം എന്നോട് വെറുത്തിട്ടില്ല, ഒരിക്കലും അദ്ദേഹം എന്നെ വെറുത്തിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ കാണുന്നത് ആദ്യമായിട്ട്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതി എന്നൊക്കെ പറയാണ് കേട്ടോ. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, പോട്ടെ ആൻറ്റി, ഇതൊക്കെ ഒരു നോർമൽ പ്രൊസീജിയറാണ്, ഇതൊക്കെ വേഗം തന്നെ കഴിയും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ആൻറ്റി, അങ്കിളിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ ആ ശ്രീകാന്ത് കാരനാണ് എന്ന് ചന്ദ്ര പറയാണ് കേട്ടോ. അല്ല, ശ്രീകാന്തിന് എന്തിനു പറയുന്നത്, ഒരു രാശിയില്ലാത്തവളെ തേടി പിടിച്ച് കൊണ്ടുവന്നതല്ലേ, അന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളാണ്, അവൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ രേവതി അവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി അതൊക്കെ വിട്, അവളുടെ മെൻറ്റാലിറ്റി അങ്ങനെയാണ്, നമുക്ക് വാ, നമുക്ക് അർച്ചന കഴിപ്പിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് ചന്ദ്രനെ വിളിച്ച് പോവുകയാണ് കേട്ടോ. ഇതേ സമയം ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ സച്ചിയും ശ്രുതിയും അങ്കിളൊക്കെ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഡോക്ടർമാർ വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ എങ്ങനെയുണ്ട് ഡോക്ടറെ, ഇപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയും, ഒരു കുഴപ്പമില്ല, സർജറി സക്സസ് ആയിട്ടുണ്ട്, ഇപ്പോൾ ആൾ ഡീസന്റ് ആണ്, ഒരു പ്രശ്നങ്ങളുമില്ല, ഉഷാറായിട്ടിരിക്കുന്നുണ്ട് ആൾ എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. ശ്രുതിയും ദൈവത്തിന് വിളിക്കുകയാണ് കേട്ടോ ശ്രുതിയും. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഇനി പഴയതുപോലെയല്ല, അതിനേക്കാളും കൂടുതൽ നല്ല സന്തോഷത്തിൽ അടിച്ച് പൊളിച്ച് ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമായി. സച്ചി ഡോക്ടർ കൈ പിടിക്കാൻ കേട്ടോ. കൈ പിടിച്ചിട്ട് തന്റെ നെറ്റിയോട് ചേർത്ത് പിടിക്കുകയാണ്. ഇതേ സമയം ശ്രുതിയും തൊഴുതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഡോക്ടറെ അടുത്ത് നിൽക്കുന്നത്. ഇത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.